ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Safa'sjourney യൂട്യൂബ് ചാനലിലേക്ക് welcome ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ആരാന്ന് പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ എന്റെ പേര് സഫ, ഞാൻ തലശ്ശേരിയിലാണ് നാട്, കണ്ണൂര്. ഇപ്പോൾ ഞാനുള്ളത് യു എയിൽ അല്ല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ കുറേ നാളത്തെ അഞ്ചൊരു ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. അത് ഇപ്പാണ് ഗൈസ് സാധിക്കാൻ പറ്റിയത്, ഇപ്പാണ് അതിന്റെ ഒരു മൂഡ് വന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഈ ഒരു Safa'sjourney എന്ന് ഉദ്ദേശിക്കുന്നത് വെയിറ്റ് ലോസ്, അതുപോലെ travel, അതുപോലെ ഫുഡ്, ഫാമിലി, കസിൻസ്, അങ്ങനെ എല്ലാം ആയിട്ട് ഒരു കംപ്ലീറ്റ് ഒരു journey. സോ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, നല്ല കമൻസ് ഇടണം. ആ, പിന്നെ അതുപോലെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പോകുമ്പം നമ്മൾ കുറേ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അതുപോലത്തെ ഒരു ലക്ഷ്യമാണ് എനിക്കൊരു വെയിറ്റ് കുറക്കാന്നുള്ളത്. അപ്പോൾ ആ ഒരു വെയിറ്റ് കുറക്കല് നിങ്ങളെയും കൂടി അഞ്ചിൽ ഉൾപ്പെടുത്തണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എന്റെ മാറ്റങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻസ്പയർ ആയാലോ. സോ അതുകൊണ്ട് ഈ ഒരു വെയിറ്റ് ലോസ് ജേർണിയും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും എന്റെ കൂടെ കട്ടക്ക് നിൽക്കൂലേ ഗൈസ്? സോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ആ, നല്ല ഉയരത്തിലെത്തിക്കണമെന്നാണ് എന്റെ ഒരു പ്രാർത്ഥന, ഇത് ആഗ്രഹം. സോ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങളുടെ ഈ ഒരു സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ആണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി സഫാസ് ജേർണിയിലേക്ക് welcome ചെയ്യുന്നത്. എല്ലാവർക്കും advance happy new year. Bye bye.